പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നതോടെ പല പെൺകുട്ടികൾക്കും കുറേ ആകുലതകളും ആശങ്കകളുമാണ്. എങ്ങനെ ഈ പ്രഗ്നൻസി കാലം ഞാൻ തരണം ചെയ്യും, എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടാകാം. ഞാൻ ഡോക്ടർ നൂർജഹാൻ, ഇടപ്പള്ളി കിൻഡർ ഹോസ്പിറ്റലിലെ ഒബ്സ്റ്റട്രിക്സ് ആൻഡ് ഗൈനക്കോളജി വിഭാഗത്തിലെ കൺസൾട്ടൻ്റാണ്. ഇവിടെ സംസാരിക്കാൻ പോകുന്നൊരു വിഷയം ആൻറ്റിനേറ്റൽ കെയർ, അതായത് സുരക്ഷിതമായ ഒരു ഗർഭകാല പരിചരണം. അതുകൂടാതെ പ്രഗ്നൻസിയുടെ തുടക്കത്തിൽ, ഗർഭാവസ്ഥയുടെ തുടക്കത്തിൽ ഒരു പ്രഗ്നൻറ്റ് ലേഡിക്ക് ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ട്, നമ്മളതിന് ഏർലി പ്രഗ്നൻസി കോംപ്ലിക്കേഷൻസ്, ഡിഫിക്കൽട്ടീസ് എന്ന് പറയും. സാധാരണ ഒരു സ്ത്രീ പ്രഗ്നൻസി ആണെന്ന് അറിയുന്ന, ഇപ്പോൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നതോടെ പല പെൺകുട്ടികൾക്കും കുറേ ആകുലതകളും ആശങ്കകളുമാണ്. എങ്ങനെ ഈ പ്രഗ്നൻസി കാലം ഞാൻ തരണം ചെയ്യും, എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടാകാം എന്നുള്ള. അപ്പോൾ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രഗ്നൻസി ഒരിക്കലും ഒരു രോഗാവസ്ഥയല്ല എന്നുള്ളതാണ്. അത് അവരുടെ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ വേറെ ഒരു ഘട്ടം, ഓരോ ഘട്ടത്തിലൂടെയാണല്ലോ അവർ കടന്നു പോകുന്നത്. അപ്പോൾ മറ്റൊരു അവസ്ഥയാണ്, ജീവിതത്തിൻ്റെ മറ്റൊരവസ്ഥയാണ് പ്രഗ്നൻസി. നോർമൽ ഫിസിയോളജിക്കൽ ഫിനോമിനൻ ആണ് അവളുടെ ജീവിതത്തിൽ, ഒരിക്കലും ഒരു രോഗാവസ്ഥയല്ല എന്നുള്ളതാണ് അവർ മനസ്സിലാക്കേണ്ടത്. അവരിപ്പോൾ പീരീഡ്സ് മിസ് ചെയ്തു, 2 ദിവസം കഴിഞ്ഞ് പീരീഡ്സ് റെഗുലറായിട്ടുള്ളവരാണെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് അവർ പ്രഗ്നൻസി ടെസ്റ്റ് നോക്കുമ്പോഴായിരിക്കും അവർ പ്രഗ്നൻസി ആണെന്നറിയുന്നത്. അതറിഞ്ഞു കഴിയുമ്പോൾ അവരുടെ മനസ്സിലേക്ക് ഒരുപാട് സംശയങ്ങൾ വരും. ഇനി എപ്പോഴാണ് ഡോക്ടറെ കാണേണ്ടത്, ഏതൊക്കെ ജീവിത രീതിയാണ് ഞാനിനി സ്വീകരിക്കേണ്ടത്, ഏതൊക്കെ രീതിയിലുള്ള ഭക്ഷണം എനിക്ക് കഴിക്കാം, എനിക്കിനി ഇതുവരെ നടന്നതുപോലെ ട്രാവൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ള പലതരത്തിലുള്ള സംശയങ്ങളും അവരുടെ മനസ്സിലേക്ക് കടന്നു വരും. അപ്പോൾ അവർ ഫസ്റ്റ് ചോദ്യം തന്നെ, എപ്പോഴാണ് ഇനി ഡോക്ടറെ കാണേണ്ടത്? ഏറ്റവും നല്ലത് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് അവർ പ്രഗ്നൻസി ആണെന്ന് അറിയുന്ന ഉടനെ തന്നെ ഒരു ഡോക്ടറെ കാണുന്നതാണ് ഏറ്റവും അഭികാമ്യം. കാരണം ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഫോളിക് ആസിഡ് എന്ന് പറയുന്നൊരു വൈറ്റമിൻ, അത് പ്രഗ്നൻസിയുടെ തുടക്കത്തിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു വൈറ്റമിൻ ടാബ്ലറ്റാണ്. അത് കുഞ്ഞിൻ്റെ ബ്രെയിൻ വളർച്ചയ്ക്കും നാഡീവ്യൂഹത്തിൻ്റെ വളർച്ചയ്ക്കും ഏറ്റവും, അതായത് പ്രഗ്നൻസിയുടെ തുടക്കത്തിൽ തന്നെ ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ. അത് എത്രയും നേരത്തെ സ്റ്റാർട്ട് ചെയ്യുന്നു അത്രയും നേരത്തെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഈ ഒരു വിസിറ്റിൽ തന്നെ അവർക്ക് അവരോട് പല ചോദ്യങ്ങളും, അതായത് first antenatal visit history taking എന്ന് പറയും. അത് ആ ഒരു പ്രഗ്നൻസിയുടെ ഫുൾ ഡ്യൂറേഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു ഹിസ്റ്ററിയിലാണ് നമ്മൾ പല കാര്യങ്ങളും, അവർക്ക് എന്തെങ്കിലും നേരത്തെ എന്തെങ്കിലും രോഗമുള്ള ഉള്ളവരാണെങ്കിൽ, ഉദാഹരണമായിട്ട് അവർ നേരത്തെ ചിലപ്പം ഡയബറ്റീസ് ഉള്ളവരായിരിക്കാം. അപ്പോൾ അതിനുവേണ്ടി അവർ വേറെ മെഡിസിൻ എടുക്കുന്നവരായിരിക്കാം. അപ്പോൾ അവരെടുക്കുന്ന മെഡിസിൻ ഈ പ്രഗ്നൻസിക്ക് സുരക്ഷിതമായ മെഡിസിൻ ആണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹാർട്ട് ഡിസീസ് ഉള്ളവരാണെങ്കിൽ അവർ ഏതെങ്കിലും മെഡിസിൻ, അതായത് ഈ പ്രഗ്നൻസിക്ക് പറ്റാത്ത, കുട്ടിക്ക് അനുയോജ്യമല്ലാത്ത മെഡിസിനാണ് എടുക്കുന്നതെങ്കിൽ അത് ഷിഫ്റ്റ് ചെയ്ത് പ്രഗ്നൻസിക്ക് സുരക്ഷിതമായ മെഡിസിനിലേക്ക് മാറ്റാൻ. അല്ലെങ്കിൽ ഫിറ്റ്സ്, വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഫിറ്റ്സ്, അതായത് എപ്പിലെപ്സി എന്ന് പറയും. ഫിറ്റ്സ് ഉള്ളവരാണെങ്കിൽ അവർ കഴിക്കുന്ന മെഡിസിൻ ചിലപ്പോൾ ഈ പ്രഗ്നൻസിയിൽ കുഞ്ഞിന് അംഗവൈകല്യങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള മെഡിസിൻ ആയിരിക്കാം. അപ്പം അങ്ങനെയുള്ളതാണെങ്കിൽ അത് മാറ്റി ഈ പ്രഗ്നൻസിക്ക് സുരക്ഷിതമായ മെഡിസിനിലേക്ക് മാറ്റണം. അങ്ങനെ പല പല കാര്യങ്ങളും, അതായത് പ്രോപ്പറായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ഹിസ്റ്ററി ടേക്കിംഗ് ആണ് നമ്മൾ ഫസ്റ്റ് വിസിറ്റിൽ നമ്മൾ എടുക്കുന്നത്. അതിന് കാറ്റഗറൈസ്, അതിന് ബേസ് ചെയ്താണ് നമ്മൾ അവരുടെ പ്രഗ്നൻസി ഒരു ലോ റിസ്ക് പ്രഗ്നൻസി ആണോ അതോ ഹൈ റിസ്ക് പ്രഗ്നൻസി ആണോ എന്നുള്ള പല കാര്യങ്ങളും നമ്മൾ തീരുമാനിക്കുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഫസ്റ്റ് വിസിറ്റിൽ നമ്മൾ പിന്നെ ചോദിക്കുന്ന ചോദ്യമാണ് എപ്പോഴാണ് ഇനി സ്കാൻ ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മൾ യൂഷ്വലി 2 മാസമാകുമ്പോഴാണ് ഫസ്റ്റ് സ്കാൻ ചെയ്യാൻ അവരോട് പറയാറുള്ളത്. എന്തിനാണ് ഈ സ്കാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ, പ്രത്യേകിച്ചും പീരീഡ്സ്, മെൻസസ് കറക്റ്റായിട്ട് വരാത്തവർക്കാണെങ്കിൽ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റും കുഞ്ഞിൻ്റെ വളർച്ചയും എത്രയായി എന്നറിയാനും അവരുടെ അവസാനത്തെ ഡെലിവറി ആകാനുള്ള ഡേറ്റ് ഏകദേശം കാൽക്കുലേറ്റ് ചെയ്യുന്നതും ഈ ഒരു ഡേറ്റിലെ സ്കാൻ ബേസ് ചെയ്തായിരിക്കും. മാത്രമല്ല പല കാര്യങ്ങളും, അതായത് ഈ പ്രഗ്നൻസി യൂട്രസിൻ്റെ അകത്ത് മാത്രമല്ലല്ലോ, ട്യൂബിൻ്റെ അകത്തും പ്രഗ്നൻസി വരാമല്ലോ. അപ്പോൾ അത് യൂട്രസിൻ്റെ അകത്തുള്ള പ്രഗ്നൻസി ആണോ പുറമേയുള്ള പ്രഗ്നൻസി ആണോ അല്ലെങ്കിൽ സിംഗിൾ ആണോ അതോ ട്വിൻസ്, ട്രിപ്ലെറ്റ്സ്, അങ്ങനെ ഏതെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡായിട്ട് അറിയുന്നത് പ്രധാനമായിട്ടും ഈ ഒരു സ്കാൻ ബേസ് ചെയ്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ അവർക്കൊരു ഹെൽത്ത് എഡ്യൂക്കേഷൻ, അതായത് പ്രഗ്നൻസിയുടെ തുടക്കത്തിൽ അവർക്കുണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, അതായത് നമ്മൾ നേരത്തെ സംസാരിച്ച ഏർലി പ്രഗ്നൻസി ഡിഫിക്കൽട്ടീസ് എന്ന് പറയുന്നത്, കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും കൂടുതൽ സ്ത്രീകളും തുടക്കത്തിൽ പറയാറുള്ളൊരു ബുദ്ധിമുട്ട് വയറിനുണ്ടാകുന്ന, അടിവയറിനുണ്ടാകുന്ന വേദന, ക്രാംസ്, വിട്ടുവിട്ടുള്ള പെയിൻ, അതായത് അവർക്ക് മെൻസസിൻ്റെ സമയത്ത് വരുന്നത് പോലത്തെ വേദനയായിരിക്കാം. അതൊരു 80% പ്രഗ്നൻറ്റ് ലേഡീസിനും ആ ഒരു പ്രഗ്നൻസിയുടെ ഫസ്റ്റ് 2 മന്ത്സിൽ പറയാറുണ്ട്. അത് നോർമലി പ്രഗ്നൻസിയിൽ ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. 2 മാസമൊക്കെ ആകുമ്പോഴത്തേക്കും അതങ്ങ് സബ്സൈഡ് ചെയ്ത് പോകും. വേറെ ഒരു ബുദ്ധിമുട്ടാണ് കൂടെ കൂടെ യൂറിൻ പാസ് ചെയ്യാൻ തോന്നുക എന്നുള്ളത്. അതും എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, എന്നാലും പ്രഗ്നൻറ്റ് ലേഡീസ് കൂടുതൽ പേരും ഈ ഒരു ബുദ്ധിമുട്ട്, ഫ്രീക്വൻറ്റ് മിക്ചുറേഷൻ, കൂടെ കൂടെ മൂത്രമൊഴിക്കാൻ തോന്നുന്ന ഒരു ബുദ്ധിമുട്ട് പറയാറുണ്ട്. അതും പ്രഗ്നൻസിയുടെ തുടക്കത്തിൽ നോർമലി കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അത് കൂടാണ്ട് വരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ബ്രസ്റ്റ് ചേഞ്ചസ്, ബ്രസ്റ്റിനുണ്ടാകുന്ന ഒരു പെയിൻ അല്ലെങ്കിൽ ഒരു ടിംഗ്ലിംഗ് സെൻസേഷൻ അല്ലെങ്കിൽ ഒരു ഹെവിനെസ്. ഇതും യൂഷ്വലി പ്രഗ്നൻസിയുടെ തുടക്കത്തിൽ കാണാം. പിന്നെ വെജൈനൽ ഡിസ്ചാർജ് കൂടുതലായിട്ട്, ഒരു മിൽക്കി ഡിസ്ചാർജ് കൂടുതലായിട്ട്, അതൊക്കെ ഈ പ്രഗ്നൻസിയുടെ ഭാഗമായി ഈ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തും വരുന്ന ചേഞ്ചസിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന നമ്മൾ കാണുന്ന ഒരു പ്രക്രിയയാണ് നമ്മൾ ഈ നമുക്ക് അനുഭവപ്പെടുന്ന ഈ റിസ്ക്കായിട്ട്, ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നുന്നത്. അതും യൂഷ്വലി പ്രഗ്നൻസി, കാരണം ഈ ചേഞ്ചസ് ഒക്കെ കാണിക്കുന്നത് നമ്മുടെ പ്രഗ്നൻസി ഹെൽത്തിയാണ്, ആരോഗ്യമുള്ളതാണ് എന്നുള്ളതാണ് ഇതൊക്കെ കാണിക്കുന്നത്. പിന്നെ നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ് നോസിയ, ഓക്കാനം, ഛർദിലും. അത് എല്ലാ പ്രഗ്നൻറ്റ് ലേഡീസിനും ഇല്ലെങ്കിലും ഒരു 70% പ്രഗ്നൻറ്റ് ലേഡീസും തുടക്കത്തിലേ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടാണ് നോസിയ ആൻഡ് വൊമിറ്റിംഗ് എന്ന് പറയുന്നത്. അത് നമ്മുടെ അവരുടെ ശരീരത്തിലുണ്ടാകുന്നൊരു ഹോർമോണൽ ചേഞ്ചിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബുദ്ധിമുട്ടുകളെല്ലാം അവർക്ക് തോന്നുന്നത്. ചെറിയ ചെറിയ വൊമിറ്റിംഗ്, ഓക്കാനം അതൊന്നും പ്രഗ്നൻസിയിൽ കാര്യമാക്കി എടുക്കേണ്ടതില്ലെങ്കിലും ഭയങ്കരമായിട്ടുണ്ടാകുന്ന വൊമിറ്റിംഗ്, എന്ത് കഴിച്ചാലും വൊമിറ്റ് ചെയ്യുക, ഒരു ഭക്ഷണവും കഴിക്കാൻ പറ്റാതെ വരിക, അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ അവരെന്തായാലും വൈദ്യസഹായം തേടി അതിന് പറ്റിയ ഡ്രിപ്പോ ഇഞ്ചക്ഷനോ ഏതോ എന്താ മെഡിസിൻ അവർ നിർദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ആ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് പ്രഗ്നൻസിയുടെ തുടക്കത്തിൽ കാണുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ഈ ഒരു തരത്തിലുള്ള ഒരു എഡ്യൂക്കേഷൻ അവർക്ക് കൊടുക്കാനും ഈ ഒരു ആൻറ്റിനേറ്റൽ വിസിറ്റ് നമുക്ക് ഉപയോഗപ്പെടുത്താം. അത് കഴിഞ്ഞാൽ നമ്മൾ അവരോട് ഫോളിക് ആസിഡ് ടാബ്ലറ്റ് കണ്ടിന്യൂ ചെയ്യാൻ പറയും. കുറച്ച് ബ്ലഡ് ടെസ്റ്റുകൾ നമ്മുടെ ഈ പ്രഗ്നൻസിയുടെ തുടക്കത്തിൽ നമ്മൾ അവരോട് ചെയ്യിക്കേണ്ടതായിട്ടുണ്ട്. അത് കൂടുതലായിട്ട് നമ്മളതിൽ ചെയ്യുന്നത് ഹീമോഗ്ലോബിൻ, രക്തത്തിൻ്റെ അളവ് എത്രത്തോളമാണ് എന്നുള്ളതാണ്. കാരണം രക്തത്തിൻ്റെ അളവ് ഒത്തിരി കുറഞ്ഞിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ അത് അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ ദോഷം ചെയ്യും. കുഞ്ഞിന് വളർച്ചക്കുറവ് വരാനും നേരത്തെ പ്രസവവേദന തുടങ്ങാൻ അങ്ങനെ കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് രക്തത്തിൻ്റെ അളവ്, ഹീമോഗ്ലോബിൻ എത്രയാണെന്ന് നമ്മൾ നേരത്തെ ആദ്യത്തെ വിസിറ്റിലും ചെയ്യണം. അത് മാക്സിമം നമ്മൾ സെക്കൻഡ് ട്രൈമസ്റ്റർ, തേർഡ് ട്രൈമസ്റ്ററിൽ 2-3 തവണയായിട്ട് നമ്മൾ ഡെലിവറിയോട് അടുക്കുമ്പോഴും നമ്മൾ ഹീമോഗ്ലോബിൻ എത്രയാണെന്ന് നോക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൂടാതെ അവരുടെ ബ്ലഡ് ഗ്രൂപ്പ് എന്താണ്, അവരുടെ ബോഡിയിലെ ഷുഗർ ലെവൽ, ഇതെല്ലാം നമ്മൾ ഫസ്റ്റ് അവർ വിസിറ്റിന് വരുമ്പോൾ തന്നെ ഇതെല്ലാം നോക്കി ഇതിൻ്റെ എല്ലാം ഈ ഹിസ്റ്ററിയുടെയും ഈ ബ്ലഡ് ടെസ്റ്റിൻ്റെയൊക്കെ ബേസിസിലാണ് നമ്മൾ അവരെ നേരത്തെ പറഞ്ഞ പോലെ ലോ റിസ്ക് ആണോ ഹൈ റിസ്ക് ആണോ എന്ന് കാറ്റഗറൈസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ അവരോട് പറയുന്നത് മൂന്നാം മാസം 12th വീക്കിൽ ഒരു സ്കാൻ, അത് NT scan എന്ന് പറയും, ന്യൂക്കൽ ട്രാൻസ്ലൂസൻസി സ്കാൻ. യൂഷ്വലി നമ്മൾ ഈ സ്കാൻ പറയുന്നത് കുഞ്ഞിന് എന്തെങ്കിലും ക്രോമസോമൽ ഡിസോർഡർ, ജനിതകമായിട്ട് എന്തെങ്കിലും തകരാറുകൾ വരാൻ സാധ്യതയുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ആണ് നമ്മൾ കൂടുതലായിട്ടും ഈ NT scan ചെയ്യുന്നത്. മൂന്നാം മാസമാണ് നമ്മൾ ഈ സ്കാൻ ചെയ്യുന്നത്. അതിപ്പോൾ നമ്മളെല്ലാവരോടും ചെയ്യാൻ നിർദ്ദേശിക്കാറുണ്ട്. ഈ ടെസ്റ്റ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ NT scan ചെയ്ത് അതിൻ്റെ റിപ്പോർട്ടായിട്ട് പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എല്ലാവർക്കും ചെയ്യുന്നൊരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, ഡബിൾ മാർക്കർ. ഇതും കുഞ്ഞിന് എന്തെങ്കിലും ഡൗൺ സിൻഡ്രോം പോലെ എന്തെങ്കിലും ക്രോമസോമൽ ഡിസോർഡർ വരാൻ എന്തെങ്കിലും റിസ്ക് ഉണ്ടോ എന്നറിയാൻ വേണ്ടി ചെയ്യുന്നൊരു സ്ക്രീനിങ് ടെസ്റ്റാണ് ഡബിൾ മാർക്കർ. നമ്മളിപ്പോൾ എല്ലാവർക്കും ആ ടെസ്റ്റ് ചെയ്യാൻ നിർദ്ദേശിക്കാറുണ്ട്. അതിൻ്റെ ബേസിസിൽ അവർക്ക് എന്തെങ്കിലും റിസ്ക് കൂടുതലാണെങ്കിൽ അതനുസരിച്ച് മുന്നോട്ട് വേറെ ടെസ്റ്റുകൾ ചെയ്ത് നമുക്കത് കൺഫേം ചെയ്യേണ്ടതായിട്ട് വരും. ഇതൊക്കെയാണ് നമ്മൾ സാധാ ഒരു ഫസ്റ്റ് ട്രൈമസ്റ്റർ, അതായത് 12th week വരെ നമ്മൾ ചെയ്യുന്ന ബ്ലഡ് ടെസ്റ്റും ഇൻവെസ്റ്റിഗേഷൻസും ഇതൊക്കെയാണ്. ഈ ഒരു 28 വീക്ക് വരെ പ്രഗ്നൻസി ടോട്ടലി 40 വീക്സ് ആണല്ലോ, 280 ഡേയ്സ് ആണ്. അതിൻ്റെ ഫസ്റ്റ്, അതിന് നമ്മൾ മൂന്നായിട്ട് കാറ്റഗറൈസ് ചെയ്യും: first trimester, second trimester, third trimester. First trimester എന്ന് പറയുമ്പോൾ 12th week വരെയുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇതുവരെ സംസാരിച്ചത്. സെക്കൻഡ് ട്രൈമസ്റ്റർ എന്ന് പറയുമ്പോഴത്തേക്കും 28 വീക്ക് വരെയുള്ളത്. ആ ഒരു സമയം വരെ അവർ എത്ര ഫ്രീക്വൻ്റ്ലി നമ്മുടെ അടുത്ത് വിസിറ്റിന് വരണം. അവർ എല്ലാ മാസവും, അവർ വേറെ പ്രഗ്നൻസി ലോ റിസ്ക് ആയിട്ടുള്ള ഒരു പ്രഗ്നൻസി ആണെങ്കിൽ അവർ എല്ലാ മാസവും നമ്മുടെ അടുത്ത് ചെക്കപ്പിനായിട്ട് വരണം. ഈ ഒരു ചെക്കപ്പിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന അഞ്ചാം മാസത്തെ അനോമലി സ്കാൻ, അതായത് കുഞ്ഞിന് എന്തെങ്കിലും അംഗവൈകല്യങ്ങൾ, എന്തെങ്കിലും മൈന്യൂട്ടായിട്ടുള്ള സ്ട്രക്ചറൽ അനോമലീസ്, ഹാർട്ടിന് എന്തെങ്കിലും ഡിഫക്റ്റ്, കിഡ്നി ഡിഫക്റ്റ് എല്ലാം നമുക്ക് ഈ ഒരു അനോമലി സ്കാൻ വഴി കണ്ടുപിടിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് 24 മുതൽ 28 ആഴ്ചയിലാണ് ബ്ലഡ് ടെസ്റ്റ്, നമ്മൾ ഷുഗർ ടെസ്റ്റ് ചെയ്യുന്നത്, GCT എന്ന് പറയും. തുടക്കത്തെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും സ്ത്രീകൾക്ക് പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട് ഷുഗർ വരാൻ സാധ്യതയുള്ള ഏറ്റവും കൂടിയ സമയമാണ് ഈ 24 to 26 മുതൽ 7 മാസം വരെ. അപ്പോൾ അവർ ആ ടെസ്റ്റ് നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് അവർക്ക് വീണ്ടും ഷുഗറിൻ്റെ സ്റ്റാർട്ടിംഗ് ഉണ്ടോ, ഡയബറ്റീസിൻ്റെ സ്റ്റാർട്ടിംഗ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുപിടിക്കും. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അവർക്ക് 2 ഡോസ് TT tetanus injection കൊടുക്കും. അത് എന്തായാലും അവരുടെ കൺസൾട്ടൻറ്റ് അവരോട് ഏതൊക്കെ ഫ്രീക്വൻസിയിൽ എപ്പോഴൊക്കെ എടുക്കണമെന്ന് എന്തായാലും അവരോട് നിർദ്ദേശിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെയാണ് സെക്കൻഡ് ട്രൈമസ്റ്ററുള്ള കാര്യങ്ങൾ. ഒരു 20 വീക്സ് 5 മാസം കഴിയുമ്പോഴത്തേക്കും അവർ കുഞ്ഞിൻ്റെ അനക്കം ചെറുതായിട്ട് അറിയാൻ തുടങ്ങും. അത് 24 28 വീക്സ് ആക്കി ആകുമ്പോഴാണ് അവർ ശരിക്കും പ്രോപ്പറായിട്ട് കുഞ്ഞിൻ്റെ അനക്കം അറിഞ്ഞു തുടങ്ങുന്നത്. തുടക്കത്തിലെ ഒരു ഫ്ലിക്കറിങ് മൂമെൻറ്റ് പോലെയൊക്കെ ആയിരിക്കും അവർ ഫീൽ ചെയ്യുന്നത്. 28 വീക്ക് കഴിയുമ്പോഴത്തേക്കും അവർ തേർഡ് ട്രൈമസ്റ്ററിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ഒരു സമയം പ്രഗ്നൻസിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡ്യൂറേഷനാണ്. കാരണം പ്രഗ്നൻസിയിൽ ഒരു low risk pregnancy, high risk pregnancy കാറ്റഗറിയിലേക്ക് ചിലപ്പം മാറാൻ സാധ്യതയുള്ള ഒരു സമയമാണ് ഈ 28 വീക്സ് കഴിയുമ്പോൾ. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു ആൻറ്റിനേറ്റൽ വിസിറ്റ്, അതായത് നമ്മളെ വിസിറ്റ് ചെയ്യാനുള്ള ഒരു ഫ്രീക്വൻസിയും നമ്മൾ കുറച്ചും കൂടി അടുപ്പിച്ച് കൊടുക്കും. അതായത് നേരത്തെ ഓരോ മാസം കൂടുമ്പോൾ വന്നുകൊണ്ടിരുന്നത് രണ്ടാഴ്ച കൂടുമ്പോൾ വരണം എന്നുള്ള ഒരു സ്റ്റേജിലാണ് ഈ 28 വീക്സ് കഴിയുമ്പോൾ അവർ എൻട്രി ചെയ്യുന്നത്. 28 വീക്സ് കഴിയുമ്പോഴാണ് കൂടുതലായിട്ടുള്ള കോംപ്ലിക്കേഷൻസ് നമ്മൾ നേരത്തെ പറഞ്ഞ, ചിലപ്പം നേരത്തെ ഡയബറ്റിസ് ഇല്ലാത്തവർക്ക് ഈ ഒരു സമയത്തായിരിക്കാം ഡയബറ്റിസ് വന്നു തുടങ്ങുന്നത്. അല്ലെങ്കിൽ BP, hyper tension, BP കൂടുന്ന ഒരവസ്ഥ പ്രഗ്നൻസിയിൽ, അതും ഈ ഒരു സമയത്തായിരിക്കും. അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ വളർച്ചക്കുറവ്, ഇതൊക്കെ ഈ ഒരു 28-30 വീക്സ് കഴിയുമ്പോഴാണ് ചിലപ്പോൾ നമ്മൾ കണ്ടുപിടിക്കുന്നത്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരുടെ ആൻറ്റിനേറ്റൽ വിസിറ്റിൻ്റെ ഫ്രീക്വൻസി കൂട്ടണം. അതിനനുസരിച്ച് സ്കാൻ കൂട്ടണമെങ്കിൽ സ്കാൻ ചെയ്ത് അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതായിട്ടും വരും. അപ്പോൾ ചിലർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എത്ര സ്കാനാണ് ഒരു പ്രഗ്നൻസിയിൽ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ മറുപടി നമുക്ക് എന്തായാലും ആ പ്രഗ്നൻസി ലോ റിസ്ക് ആണോ ഹൈ റിസ്ക് ആണോ എന്നുള്ളതനുസരിച്ചേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു ലോ റിസ്ക് പ്രഗ്നൻസി ആണെങ്കിൽ അവർക്കൊരു 3-4 സ്കാൻ മതിയായിരിക്കും. അവർ ഹൈ റിസ്ക് ആണ്, അതായത് ഈ പറഞ്ഞ പോലെ കുഞ്ഞിന് വളർച്ചക്കുറവ് അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ, BP ഉള്ള പ്രീ എക്ലാംസിയ ഉള്ള ഒരു മദറാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ ഫ്രീക്വൻ്റ് ആയിട്ട് ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കാൻ കുറച്ചും കൂടെ ഫ്രീക്വൻ്റ് ആയിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ എല്ലാവരും ചോദിക്കുന്നത് എങ്ങനെയാണ് കുഞ്ഞിൻ്റെ അനക്കം നമ്മൾ പ്രോപ്പറാണ് എന്നറിയുന്നത്. എപ്പോഴും അമ്മ കുഞ്ഞിൻ്റെ അനക്കം അറിയുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ അമ്മമാർ പറയും എനിക്ക് അനക്കം രാവിലെ മുതൽ അനക്കം കിട്ടുന്നില്ല. നമുക്ക് എന്തെങ്കിലും ഒരു സംശയം അനക്കത്തിൻ്റെ കാര്യത്തിൽ, കുഞ്ഞിൻ്റെ അനക്കത്തിൻ്റെ കാര്യത്തിൽ തോന്നുകയാണെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ച് ഒരു സൈഡിലോട്ട് ചരിഞ്ഞ് കിടക്കുക. കൂടുതലും ലെഫ്റ്റ് സൈഡാണ് നമ്മൾ പറയുന്നത്. ചരിഞ്ഞ് കിടന്നിട്ട് കുഞ്ഞിൻ്റെ അനക്കം നോക്കുക. ഒരു മണിക്കൂറിൽ അവർക്ക് 3ഓ 4ഓ അനക്കം കിട്ടുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആ കുഞ്ഞ് സുരക്ഷിതമാണ്, കുഞ്ഞിൻ്റെ അനക്കം പ്രോപ്പറാണ് എന്നുള്ളതാണ്. അവർക്ക് അനക്കം കുറവായിട്ടാണ് തോന്നുന്നതെങ്കിൽ അവർ ഉടനെ തന്നെ ഡോക്ടറെ സമീപിച്ച് കാര്യങ്ങൾ അവർ നിർദ്ദേശിക്കുന്ന പോലെ ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ട് വരും. തേർഡ് ട്രൈമസ്റ്ററിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. കുഞ്ഞിൻ്റെ അനക്കം, പിന്നെ നമുക്കെന്തെങ്കിലും ബ്ലീഡിങ് പോലെ എന്തെങ്കിലും തോന്നിയാൽ, അല്ലെങ്കിൽ ലീക്കിംഗ് പോലെ കാലിൽ കൂടെ വെള്ളം ഒഴുകി പോകുന്ന പോലെ, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നമുക്ക് തോന്നിയാൽ ഉടനെ നമ്മൾ ഹോസ്പിറ്റലിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പ്രഗ്നൻസിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. പിന്നെ പ്രഗ്നൻസിയിൽ ചിലർ ചോദിക്കുന്ന ചോദ്യം ഏത് രീതിയിലുള്ള ഭക്ഷണമാണ് ഞങ്ങൾ കഴിക്കേണ്ടതെന്നുള്ളതാണ്. അത് പ്രഗ്നൻസിയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, കൂടുതലും പേർക്ക് വോമിറ്റിംഗ്, ഓക്കാനം അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും 4 മാസം വരെ. അപ്പം ആ ഒരു സമയത്ത് അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് അവർക്ക് കഴിക്കാം. ഇന്ന ഫുഡ് കഴിക്കണം എന്ന് നമുക്ക് അവരോട് പറയാൻ പറ്റില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടത് വെള്ളം ധാരാളമായിട്ട് ആവശ്യത്തിന് അവർ കുടിക്കുന്നുണ്ട് എന്ന് അവർ ഉറപ്പ് വരുത്തണം. കൂടുതലും പ്രഗ്നൻസിയിൽ നമ്മൾ പറയുന്ന ഭക്ഷണം പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ്, അതായത് നമുക്ക് ചുറ്റും കാണുന്ന കടല, പരിപ്പ്, പയറ്, അതുകൂടാതെ പ്രോട്ടീൻ ആയിട്ട് അടങ്ങിയിട്ടുള്ളത് പാല്, മുട്ട, ചിക്കൻ, ഇറച്ചി ഏത് രീതിയിലുള്ളതാണെങ്കിലും ഇതൊന്നും എപ്പോഴും നമുക്ക് കഴിക്കാൻ പറ്റിയില്ലെങ്കിലും അങ്ങനെ ബാലൻസ് ചെയ്തൊരു ഡയറ്റ് വേണം നമ്മൾ പ്രഗ്നൻസിയിൽ കൊണ്ടുപോകുവാനായിട്ട്. ഒരിക്കലും ജങ്ക് ഫുഡ്സ് നമ്മൾ മാക്സിമം പ്രഗ്നൻസിയിൽ ഒഴിവാക്കുന്നതാണ് നല്ലത്. വെള്ളം ധാരാളമായിട്ട് കുടിക്കണം. ഡയബറ്റീസ് ഉള്ളവരാണെങ്കിൽ അവരുടെ ഡോക്ടറെ കണ്ട് അവർ പറയുന്ന രീതിയിലുള്ള ഡയറ്റ് വേണം അവർ ഫോളോ ചെയ്യാനായിട്ട്. ഇത്രയും കാര്യങ്ങളാണ് സാധാരണ പ്രഗ്നൻസിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. പിന്നെ വേറൊരു കൺസെപ്റ്റ് ഉള്ളത് പ്രീ കൺസെപ്ഷണൽ കൗൺസിലിംഗ് ആണ്. അതായത് പ്രഗ്നൻസി ആയിട്ടില്ല, ഒരു കപ്പിൾ പ്രഗ്നൻസിക്ക് തയ്യാറെടുക്കുന്നു, അങ്ങനെയുള്ളവരാണെങ്കിൽ അവർക്ക് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ മെഡിസിൻസ് എടുക്കണം, പ്രഗ്നൻസിക്ക് തയ്യാറെടുക്കാൻ ഇപ്പോൾ പറ്റുമോ, അങ്ങനെ അവർക്ക് എന്തെങ്കിലും ഡിസീസ് ഉള്ളവരാണെങ്കിൽ ആ മെഡിസിൻ ചേഞ്ച് ചെയ്യണോ, അങ്ങനെ പല കാര്യങ്ങളും അവർക്കൊരു പ്രീ കൺസെപ്ഷണൽ കൗൺസിലിങ്ങിലൂടെ അവരുടെ ഡോക്ടറെ കണ്ട് ചോദിച്ച് വിശദീകരണം നേടാവുന്നതാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ പ്രഗ്നൻസി ഫോളോ ചെയ്യുന്ന ഈ ഒരു രീതിയിൽ ഭക്ഷണവും കാര്യങ്ങളുമൊക്കെ നമ്മളങ്ങോട്ട് നമ്മുടെ ഗൈനക്കോളജിസ്റ്റ്, നമ്മുടെ കൺസൾട്ടൻറ്റ് പറയുന്ന പോലെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ആരോഗ്യകരമായ ഒരു ഗർഭകാലം നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാകുന്നതാണ്. പ്രഗ്നൻസിയുടെ തുടക്കത്തിൽ അവർ ചോദിക്കുന്ന വേറൊരു ചോദ്യമാണ്, ഞാൻ ജോലിക്ക് പോകുന്നതാണ്, എനിക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം. യാത്ര ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എന്തായാലും അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, സപ്പോസ് അവർക്കൊരു ബ്ലീഡിങ്, വജൈനൽ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ നമ്മളെന്തായാലും അവരോട് റെസ്റ്റ് എടുക്കുക, യാത്ര ചെയ്യണ്ട എന്ന് പറയും. അല്ല, ഒരു ലോ റിസ്ക് പ്രഗ്നൻസി, അങ്ങനെ വലിയ കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലാത്ത പ്രഗ്നൻസി ആണെങ്കിൽ ഇപ്പോൾ അവർ ജോലിക്ക് പോകുന്നത് അവർക്കറിയാവുന്ന വഴിയിലൂടെ അവർ അവരുടെ വണ്ടിയിൽ തന്നെയാണെങ്കിൽ ഒത്തിരി അവർക്കറിയാവില്ല, അപ്പോൾ അവർ സൂക്ഷിച്ച് ആ ഒരു അധികം കട്ടറൊന്നും ചാടാതെ ആ സുരക്ഷിതമായി തന്നെ പോകും. ലോങ് ട്രാവൽ ചെയ്യാമോ എന്ന് ചോദിച്ചാൽ ഒറ്റ സ്ട്രെച്ചിലിരുന്ന് ഒരു ലോങ് ട്രാവൽ പ്രഗ്നൻസിയിൽ ഒരിക്കലും നല്ലതല്ല. കാരണം കാലിലെ ഞരമ്പിൽ ബ്ലഡ് ക്ലോട്ട് ചെയ്ത് അത് പിന്നെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ ഇടയ്ക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഒന്ന് റിലാക്സ് ചെയ്ത് വീണ്ടും കയറി അങ്ങനെ ഒരൊറ്റ സ്ട്രെച്ച് യാത്ര അവർ മാക്സിമം ഒഴിവാക്കുന്നതാണ് നല്ലത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ട്രെയിൻ യാത്രയായിരിക്കും കൂടുതൽ അവർക്ക് സൗകര്യമായിട്ടുള്ളത്. അല്ല, നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ബ്ലീഡിങ് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ മാക്സിമം ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ അല്ലെങ്കിൽ ഡെയിലി ട്രാവലൊക്കെ മാക്സിമം ഒഴിവാക്കി റെസ്റ്റ് എടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. പ്രഗ്നൻസിയിൽ സെക്സ് എങ്ങനെയായിരിക്കണം എന്നുള്ളത്, പ്രഗ്നൻസിയുടെ തുടക്കത്തിൽ, അതായത് 8 വീക്സ് 12 വീക്സ് വരെ, അല്ലെങ്കിൽ പ്രഗ്നൻസിയുടെ ലാസ്റ്റ്, അതായത് ആഫ്റ്റർ 36 വീക്സ് 9 മാസം കഴിഞ്ഞ് ബന്ധപ്പെടുന്നത് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. തുടക്കത്തിലോ അവസാനത്തിലോ ബന്ധപ്പെട്ടാൽ ബ്ലീഡിങ് അല്ലെങ്കിൽ നേരത്തെ ലേബർ പെയിൻ സ്റ്റാർട്ട് ചെയ്യാൻ അങ്ങനെ കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് തുടക്കത്തിലും 9th മന്തും കഴിഞ്ഞ് അവർ ബന്ധപ്പെടാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഗർഭിണികൾ അവരുടെ ഗർഭാവസ്ഥയിൽ കൂടുതലും മനസ്സിന് സന്തോഷമുള്ള കാര്യങ്ങൾ എപ്പോഴും ചിന്തിക്കുകയും എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കണം. മനസ്സിന് സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യാനും ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് അല്ലെങ്കിൽ വിഷമമുള്ള കാര്യങ്ങളുണ്ടായാൽ അത് ഓർക്കാതിരിക്കാൻ തക്കവണ്ണം വേറെ മറ്റു കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്ത് അവർ ആ കാര്യം മനസ്സിൽ നിന്ന് മായ്ച്ചു കളയും. കാരണം അമ്മയുടെ സന്തോഷമാണ് എപ്പോഴും കുഞ്ഞിൻ്റെ ആരോഗ്യത്തെയും കുഞ്ഞിൻ്റെ അങ്ങോട്ടുള്ള വളർച്ചയും മാനസിക നിലയുമെല്ലാം അമ്മ ഏത് രീതിയിലാണോ പ്രഗ്നൻസിയിലിരിക്കുന്നത് ആ ഒരു രീതി അനുസരിച്ചിരിക്കും. അതുകൊണ്ട് അമ്മമാർ എപ്പോഴും ഒരു പ്ലസൻറ്റ് സന്തോഷാവസ്ഥയിൽ, പോസിറ്റീവായിട്ടുള്ള അവസ്ഥയിൽ വേണം ആ ഒരു പ്രഗ്നൻസിയിലുടനീളം ഇരിക്കാനായിട്ട്. കാരണം അവരുടെ കുഞ്ഞിനും അത് അത്യാവശ്യമാണ്.